ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ ഇന്നത്തെ ഒരു ദിവസത്തെ ഫുഡും കാര്യങ്ങളും അതുപോലെ തന്നെ മൂന്നാമത്തെ ആഴ്ചയിൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റും അതുപോലെ കുറേ പേര് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, 30 ദിവസത്തിന് എത്രയാണെന്നൊക്കെ ഉള്ളത്. അതിൻ്റെയൊക്കെ കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ അറിയാത്തവർക്ക്, ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ വേണ്ടി പറയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ പ്രസവരക്ഷയുടെ ഭാഗമായിട്ട് നമ്മൾ ആമയൂർ ഉള്ള ഷാഫി ആയുർവേദ നഴ്സിംഗ് ഹോമിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവിടുത്തെ രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഓരോ വീക്കിലെയും. ഫസ്റ്റ് വീക്കിൽ നമ്മുടെ പ്രസവരക്ഷയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫസ്റ്റ് വീക്കിലും സെക്കൻഡ് വീക്കിലും വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലൊരുപാട് നിങ്ങളെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ അത്രയും ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസ് കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇനിയും എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. അതുപോലെ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വീണ്ടും പറയുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കുക. നിങ്ങളുടെ സംശയങ്ങളുടെ മറുപടി ചിലപ്പോൾ ആ വീഡിയോസിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ രാവിലെയുള്ള കഷായമൊന്നും നമുക്ക് ഈ ഒരു വീക്കിലില്ല കേട്ടോ. അപ്പോൾ രാവിലെ നീച്ച് വന്നിട്ട് ഞാനും ഇവരും കൂടിയാണ് കേട്ടോ നീച്ച് വന്നിട്ടുള്ളത്. അവനും കുറച്ച് നേരമായി നീച്ചിട്ടൊക്കെ. എന്നിട്ട് പല്ല് തേക്കലും ഒക്കെ കഴിഞ്ഞ് നമ്മൾ പാലും പഴവുമാണ് കേട്ടോ എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കഴിക്കാൻ പോവുകയാണ്. പിന്നെ ഉണർന്നാൽ പിന്നെ ആൾക്ക് കയ്യിൽ തന്നെ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ തീരെ അങ്ങനെ കിടക്കൊന്നുമില്ല. ഇപ്പോൾ ഷെബി രാവിലെ നീച്ച് മദ്രസയ്ക്കൊക്കെ പോയിട്ടുണ്ട്. ഐഷു നീച്ച് പല്ലേക്കൊക്കെ ചെയ്യാണ് കേട്ടോ. അവൾക്കിപ്പോൾ നീച്ചാൽ വേഗം പല്ലേക്കാൻ നല്ല താല്പര്യമാണ്. കാരണം പെട്ടെന്ന് ചായയും ബിസ്ക്കറ്റൊക്കെ തിന്നാന്നുള്ള ആ ഒരു രീതിയിൽ വേഗം പോയി പല്ല് തേക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ആ ഒരു വീക്കിലൊക്കെയാണ് ഞാൻ രാവിലെ ഷെബിനെ മദ്രസയിൽ പോകുന്ന ടൈമിൽ നീക്കലുള്ളൂ കേട്ടോ. പിന്നെ കുറേയൊക്കെ ഷീർക്കാക്ക് ഇങ്ങനെ രാത്രി നമ്മൾ ഉറക്കമൊഴിക്കുന്നൊക്കെ കണ്ടിട്ടായിരിക്കണം ഇപ്പം പിന്നെ ഷീർക്കാക്ക് തന്നെ അവനെ നീപ്പിച്ച് ചായയും കാര്യങ്ങളൊക്കെ കൊടുത്ത് കൊണ്ടുപോകലാണ് കേട്ടോ. അതുകൊണ്ടിപ്പോൾ അവൻ്റെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ നീക്കാറുള്ളൂ. അപ്പോൾ മൂന്നാമത്തെ ആഴ്ചയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് കിഴിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ സെക്കൻഡ് വീക്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് പാക്കൊക്കെ നമ്മുടെ ബോഡി ഫുള്ളായിട്ട് ഇടുമായിരുന്നു. അത് ഇല്ലാതെ നമ്മുടെ ഓയിൽ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് കിഴിയാണ് കേട്ടോ ചെയ്യുക. ബാക്കി ഫുള്ള് ഓരോ ഡീറ്റെയിൽഡായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ കുളിയും കാര്യങ്ങളും ഒഴിച്ചിലും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ കിഴി എന്താണെന്ന് അറിയെങ്കിൽ പോലും ഞാൻ കരുതിയിട്ടുണ്ടാവുക മെല്ലെ നമ്മൾ അതിങ്ങനെ അതുകൊണ്ട് വെച്ച് ഒഴിയായിരിക്കും എന്നാണ് കേട്ടോ. പക്ഷെ അതുകൊണ്ട് നല്ല ഇടി കിട്ടും കേട്ടോ.
സഹിക്കാൻ പറ്റാത്തതൊന്നല്ല, പക്ഷെ എന്നാലും ഞാൻ പ്രതീക്ഷിച്ച പോലെ നല്ലായിരുന്നു. പിന്നെ കിഴി ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് ഡേയിലൊക്കെ നമുക്കൊരു ബോഡി പെയിനും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇത് വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ എന്നാലും ഞാൻ അങ്ങനെ സിമ്പിളാണെന്ന് വിചാരിച്ചപ്പോൾ ഒരു ഇടി കിട്ടിയപ്പോഴത്തെ ഒരു കുഴപ്പമേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഐഷു ആണെന്നുണ്ടെങ്കിൽ ഇതിലപ്പം വന്നിട്ട് പഴമൊക്കെ കഴിക്കാൻ കൂടുന്നുണ്ട് കേട്ടോ. പിന്നെ പലരും നമ്മളോട് സംശയങ്ങളൊക്കെ കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ചോദിച്ച് നമ്മൾ റിപ്ലൈ, ഞാൻ എല്ലാവർക്കും കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഒന്നാമത് നമുക്ക് ഒരുപാട് കമൻസും കാര്യങ്ങളൊന്നും വരാറില്ലല്ലോ, കുറച്ച് കമൻസൊക്കെയാണ് നമുക്ക് വരാറുള്ളൂ. അപ്പോൾ എല്ലാത്തിനും നമ്മൾ റിപ്ലൈ കൊടുക്കാറുമുണ്ട്. അപ്പോൾ റിപ്ലൈ കൊടുത്താലും അവർ പിന്നെ ഒരു പ്രതികരണം അവിടെ നിന്ന് ഉണ്ടാവാറില്ല കേട്ടോ. കാരണം നിങ്ങൾ പല സംശയങ്ങളും ചോദിക്കുമ്പോൾ നമ്മളത് റിപ്ലൈ തരുമ്പോൾ അതിനൊരു ഓക്കെ എന്നോ അല്ലെങ്കിൽ ഒരു ലൈക്കോ എന്തെങ്കിലും ചെയ്താലാണ് നമ്മൾ ഈ ഒരു മെസ്സേജ് നിങ്ങൾ കണ്ടോയെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചതാണ് 30 ദിവസത്തിന് എത്രയാണ് റേറ്റ് എന്നുള്ളത്. ഇപ്പോൾ ഇവിടെയെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പല റേറ്റിലുള്ള റൂംസും കാര്യങ്ങളും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ 30 ദിവസത്തിനും 21 ദിവസത്തിനും ഒക്കെ നമുക്ക് പാക്കേജ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുള്ളത് നോർമൽ റൂമാണ്. അതുപോലെ തന്നെ 30 ദിവസത്തിൻ്റെ പാക്കേജാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ AC-യും കൂടി ആഡ് ചെയ്യാം. AC ഉള്ള റൂമാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും റേറ്റ് കൂടും. ഞങ്ങൾക്കുള്ള റേറ്റ് ഞാൻ പറയാം കേട്ടോ, ഞാൻ ജസ്റ്റ് പറയാണ്, ഇതൊക്കും റേറ്റ് കൂടും. പിന്നെ നമുക്ക് കുറച്ചും കൂടിയും വലിയ റൂംസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ 2 BHK ഉണ്ടല്ലോ, 2 ബെഡ്റൂമും ഹാളും കിച്ചണൊക്കെ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ അതിലാവുമ്പോൾ പിന്നെയും റേറ്റ് കൂടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അതിന് തന്നെ AC വരുന്നതുണ്ട്. പിന്നെ കുറച്ചും കൂടി പ്രീമിയം റൂംസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരിപ്പോൾ പുതിയതായിട്ട് ഒന്നും കൂടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൂംസിൻ്റെ സൗകര്യങ്ങൾക്കൊക്കെ അനുസരിച്ചിട്ട് നമ്മളെ റേറ്റിലൊക്കെ മാറ്റം വരും. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നോർമൽ റൂംസിന് 30 ദിവസത്തിന് 55 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡേയ്സ് കുറയുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ റേറ്റ് കുറയും ചെയ്യും. പിന്നെ ഇവിടെ പ്രസവരക്ഷയുടെ മാത്രമല്ല വേറെയും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ജലദോഷമോ പനിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടുന്ന് മരുന്നെടുക്കും.
അപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്കൊക്കെ 2 പേർക്കുള്ള ഫുഡാണ് കേട്ടോ.
അപ്പോൾ അവിടുന്ന് മരുന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പിന്നെ അതും ഈ പറയുന്ന പോലെ
എക്സ്ട്രാ വേറെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. പോലെ നമുക്ക് വേറെ എക്സ്ട്രാ വേറെ ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ആളെ വേണമെന്നുണ്ടെങ്കിൽ കൂട്ടാം. അപ്പോൾ പിന്നെ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. ഇന്ന് പുട്ടും അതുപോലെ കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ അത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ 11 മണിക്ക് നമുക്ക് ഉലുവച്ചോറായിരുന്നു. അപ്പോൾ അതൊക്കെ ഉമ്മ കുറച്ച് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഉച്ചക്കത്തെ ഫുഡ് ആണ്, ഫുഡ് ഐറ്റംസാണ് ഞാൻ പിന്നെ കുറച്ചുകൊണ്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് ചിക്കൻ ഫ്രൈ ആയിരുന്നു കേട്ടോ. കറി എന്താണെന്നുള്ളത് എനിക്കിപ്പോൾ ഓർമ്മയില്ല. വൈകിട്ട് ചായക്ക് ബ്രെഡായിരുന്നു. പിന്നെ രാത്രി ഞാൻ ചപ്പാത്തിയും അതുപോലെ വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്.